Rajiv Gandhi ശ്രീപെരുമ്പത്തൂരിൻ്റെ മണ്ണിൽ മനുഷ്യ ബോംബ് പൊട്ടി അസ്ഥി കഷ്ണങ്ങളായി മാറിയപ്പോൾ അസ്ഥി കഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് ഡൽഹിയിലെ ശാന്തിവനത്തിൽ കൊണ്ട് ദഹിപ്പിച്ച് ഒരുപിടി ചിതാഭസ്മം എടുത്ത് കുടത്തിലാക്കി പട്ടിൽ കെട്ടി കൈമാറി രാഹുൽ ഗാന്ധിക്ക്. രാഹുൽ ഗാന്ധി പിതാവിൻ്റെ ആത്മാവ് ഉറങ്ങുന്നത് വയനാട്ടിൽ തിരുനെല്ലിയിലാണ്. ആ ചിതാഭസ്മം കൊണ്ടുവരുമ്പോൾ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരും കണ്ണീർ പുഴയായി അന്ന് വയനാടും കേരളവും മാറിയിട്ടുണ്ട്. സുരേന്ദ്രൻ വയനാട്ടിൽ ആദ്യം ഗണപതി വട്ടം, ഏതൊരു പറയുന്നതിനൊരു രീതി വേണ്ട, ഒരു BJP കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, അവിടെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടുത്തെ ഹിന്ദുക്കൾ അതിലൊന്നും വീഴുന്നവരല്ല. സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ്, അവർക്ക് വേണ്ടി മാതൃകാപരമായ ഒരു പോലീസ് സ്റ്റേഷൻ പോലും പണിത് കൊടുത്തത് ഞാനാണ്. ഞാനൊരു രാഷ്ട്രീയ നേതാവിൻ്റെ മകനല്ല. എൻ്റെ മാതാപിതാക്കൾ ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും സ്നേഹിച്ച കോൺഗ്രസ്സുകാരാണ്.
സുരേന്ദ്രൻ മത്സരിക്കാൻ ഇറങ്ങുന്നു, ആനിരാജ മത്സരിക്കാൻ ഇറങ്ങുന്നു. ഇത് ഏതെങ്കിലും തരത്തിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ? കാര്യം മറ്റു രണ്ടുപേരും ദേശീയ നേതാക്കളാണ്, ആനിരാജയും രാഹുൽ ഗാന്ധിയും. അപ്പുറം BJPയുടെ കെ സുരേന്ദ്രൻ മത്സരിക്കുന്നു. കെ സുരേന്ദ്രൻ അവിടുത്തെ ഒരു രാഷ്ട്രീയ ഒരു സാമുദായിക ഭിന്നിപ്പിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വന്നിറങ്ങിയ സമയത്ത് തന്നെ നടത്തി. അതായത് സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേര് മാറ്റിയിടണം, ഞങ്ങൾ ഗണപതി വട്ടം ഒന്നാക്കി മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ രീതിയിൽ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നയപരിപാടിയായിട്ടാണ് കെ സുരേന്ദ്രൻ ഇറങ്ങിയത്.
അല്ല, ഈ വയനാട്ടിലെ ഹിന്ദുക്കൾക്കൊരു നിലപാടുകളുണ്ട്. ആ നിലപാടുകളെന്ന് പറയുമ്പോൾ മുൻ പ്രധാനമന്ത്രി രാജീവ്
ഉം.
ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൻ്റെ മണ്ണിൽ മനുഷ്യ ബോംബ് പൊട്ടി അസ്ഥി കഷ്ണങ്ങളായി മാറിയപ്പോൾ അസ്ഥി കഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് ഡൽഹിയിലെ ശാന്തിവനത്തിൽ കൊണ്ട് ദഹിപ്പിച്ച് ഒരുപിടി ചിതാഭസ്മം എടുത്ത് കുടത്തിലാക്കി പട്ടിൽ കെട്ടി കൈമാറി രാഹുൽ ഗാന്ധിക്ക്.
അതെ,
ആ ചിതാഭസ്മത്തിൽ കേരളത്തിലാണ്. കേരളത്തിൽ ചിതാഭസ്മം എത്തിയപ്പോൾ അത് ഏറ്റുവാങ്ങിയത് AK ആൻ്റണിയാണ്. ചരിത്രം പറഞ്ഞ് ഞാനൊക്കെ വളരെ ചെറുതാണ്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ പറയാറുണ്ട്, രാഷ്ട്രീയ നേതൃത്വം പറയാറുണ്ട്, അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ നേതൃത്വമുള്ള വലിയ നേതാക്കൾ പറയാറുണ്ട്, കേൾക്കാറുണ്ട്. ആ ചിതാഭസ്മം വയനാടൻ ചുരം കയറി വയനാട്ടിലെ തെക്കൻ കാശി എന്നറിയപ്പെടുന്ന, ഈ രാജ്യത്തന്നെ അറിയപ്പെടുന്ന തിരുനെല്ലിയിലാണ് നിമജ്ജനം ചെയ്തത്.
തിരുനെല്ലി
അപ്പോൾ രാഹുൽ ഗാന്ധി പിതാവിൻ്റെ ആത്മാവ് ഉറങ്ങുന്നത് വയനാട്ടിൽ തിരുനെല്ലിയിലാണ്.
തിരുനെല്ലി
ആ ചിതാഭസ്മം കൊണ്ടുവരുമ്പോൾ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരും കണ്ണീർ പുഴയായി അന്ന് വയനാടും കേരളവും മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി 2019 തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി തുടങ്ങുമ്പോൾ തൻ്റെ പിതാവിൻ്റെ ചിതാഭസ്മം ഒഴുക്കിയ തിരുനെല്ലിയിലെ തിരുനെല്ലിയിൽ പാപനാശിനിയിൽ അദ്ദേഹം മുങ്ങി ഈറിനോടെ തൊഴുത് പ്രചരണ പരിപാടിക്ക് ഇറങ്ങിയത്. അത് അവിടുത്തെ ജനങ്ങളെല്ലാവരും ഒരുമിച്ചേ കാണും. അവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമൊന്നുമില്ല. അതുകൊണ്ട് സുരേന്ദ്രൻ ഒരു വർഗീയ ധ്രുവീകരണം അത് ഇവിടെ അല്ലല്ലോ, രാജ്യത്തൊട്ടാകെ നടക്കുന്നുണ്ടല്ലോ.
നടക്കുന്നുണ്ട്.
നരേന്ദ്രമോദി ഒരു പതിപ്പ്, അമിത്ഷാ മറ്റൊരു രീതിയിൽ, തെക്ക് കിഴക്കൻ വടക്കൻ രാജ്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ അങ്ങനെയുള്ള പ്രചരണ ഭാഗമായിട്ടാണ് സുരേന്ദ്രൻ വയനാട്ടിൽ ആദ്യം ഗണപതി വട്ടം. ഏതൊരു പറയുന്നതിനൊരു രീതി വേണ്ട. ഒരു BJP കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, അവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, അവിടെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടുത്തെ ഹിന്ദുക്കൾ അതിലൊന്നും വീഴുന്നവരല്ല. അവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഏകോദര സഹോദരങ്ങളാണ്. ഇപ്പോൾ സുൽത്താൻ ബത്തേരി ഹിന്ദു ക്രിസ്ത്യൻ ദേവാലയങ്ങളുണ്ട്, മുസ്ലിം മോസ്കുകളുണ്ട്, ഗണപതി ക്ഷേത്രങ്ങളുണ്ട്. ആ ഗണപതി ക്ഷേത്രം ഏത് ക്ഷേത്രങ്ങളാണെങ്കിലും ഹിന്ദു ഐതിഹ്യമനുസരിച്ച് അവിടെ ഒരു പൈതൃകമായ ആ സ്വത്തുക്കൾക്ക് വേണ്ടി പേരുണ്ടാകാം.
അതെ അതെ,
ആ പേര് ഗണപതി വട്ടം എന്നുണ്ട് എന്ന് അവിടെ പൂർവികർ പറഞ്ഞു. അത് വീണ്ടും ഗണപതി വട്ടം എന്ന് ഇയാൾ ആരെയും പഠിപ്പിക്കേണ്ടതില്ലല്ലോ, എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ വളരെ പുച്ഛത്തോടു കൂടിയാണ് ആളുകൾ അത് കണ്ടത്.
ആ ഒരു നിലപാടിനെ കണ്ടത്
അയ്യോ, ആ നിലപാടിനെ കണ്ടത്. അങ്ങനെ ഒരിക്കലും അദ്ദേഹം പറയാൻ പാടില്ല. അതൊരു വെല്ലുവിളിയായി ഒരു മതധ്രുവീകരണത്തിൻ്റെ വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ശരിക്കും അദ്ദേഹം അവിടുത്തെ എന്താ പറയുക,
ശരിക്കും ജനാധിപത്യപരമായി ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്.
രാഷ്ട്രീയ നേതാവ്, ഒരിക്കലും പറയാൻ പാടില്ല അത്. അത് തിരുത്താൻ ശ്രമിച്ചു, തിരുത്താനുള്ള അവസരം അയാൾക്കുണ്ടായിരുന്നു, തിരുത്തില്ല.
തിരുത്തിയില്ല. രണ്ടാമത് പത്രസമ്മേളനം വിളിച്ചപ്പോഴും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നെന്ന് പിന്നീട് രണ്ടാമതൊരു പത്രസമ്മേളനത്തിലും പുള്ളി ഇത് പറഞ്ഞു, ഒരു പ്രസംഗത്തിനിടെ പറഞ്ഞു, പിന്നെ പത്രസമ്മേളനത്തിൽ ഇത് ഊന്നി പറഞ്ഞു.
ആ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതാണ് മൂപ്പർ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ ഉറച്ച് ആ നിലപാടെടുത്തു, അത്രയേ ഉള്ളൂ.
ഉറച്ചു നിൽക്കണം.
പക്ഷെ അതൊന്നും അവിടുത്തെ ജനങ്ങൾ ഒരു ഹിന്ദുക്കളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഒരു ധ്രുവീകരണത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ അത്തരത്തിലൊരു വോട്ട് സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യമാണ്. അത്തരക്കാരല്ല വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലെ ജനങ്ങൾ.
വയനാട്ടിലെ ജനങ്ങൾ. ഇനി സാറിൻ്റെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്? ഇപ്പോൾ 2 തവണ MLA ഇവിടെ നിയമസഭയിലേക്ക് എത്തി, മൂന്ന് തവണ, ക്ഷമിക്കണം, മൂന്നാമത്തെ തവണയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
3 തവണ
ഇനി അടുത്ത എന്താണ്?
അല്ല, അടുത്തെൻ്റെ ഭാവി രാഷ്ട്രീയമായുള്ള കാര്യങ്ങൾ എൻ്റെ നേതാക്കളാണ് തീരുമാനിക്കേണ്ടത്. കാരണം 24-ാം വയസ്സിൽ പഞ്ചായത്ത് മെമ്പറായി അങ്ങനെ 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 തുടർച്ചയായി വന്ന് 3 ടൈമിൽ MLA ആയി. ഈ കഴിഞ്ഞൊരു ഭൂതകാല ചരിത്രത്തിലൂടെ ഞാൻ കണ്ണോടിക്കുമ്പോൾ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ജനങ്ങളിടയിൽ ഒരു ജനകീയനായി ഇന്നലെ വരെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു, നാളെ പറയാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഭാവി തീരുമാനിക്കേണ്ടതും അങ്ങോട്ട് ഏത് രീതിയിൽ വേണമെന്ന് എന്നെ ആ മേലോട്ട് എത്തിക്കേണ്ടതും എൻ്റെ രാഷ്ട്രീയ നേതൃത്വമാണ്. അവർ തീരുമാനമെടുക്കും. എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യമായി ഒരാശങ്കയില്ലാതെ പേരുദോഷങ്ങളില്ലാതെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഞാൻ പഞ്ചായത്ത് മെമ്പറായി 2 ടൈമിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി. പിന്നെ ഞാൻ അവിടുന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റായി. 2011 തെരഞ്ഞെടുപ്പ് MLA ആയി. അതെൻ്റെ മണ്ഡലം മാറി ഞാൻ മത്സരിച്ച് മാനന്തവാടിയിൽ നിന്നും ബത്തേരിയിൽ പോയിട്ടാണ് മത്സരിച്ചത്.
മത്സരിക്കുന്നത്.
അവിടെ ഞാൻ വിജയിച്ചു. രണ്ടാം വട്ടവും അതിലും ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. മൂന്നാം വട്ടവും അതിൽ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയിച്ചു.
അതെ അതെ,
അതിനുശേഷം ഞാൻ പിന്നെ വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി, പട്ടികവർഗത്തിൽപ്പെട്ടൊരു എന്നെ വയനാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റാക്കി പാർട്ടി നേതൃത്വം തിരഞ്ഞെടുക്കണമെങ്കിൽ അവരെന്നിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാകാം.
ഒരു ക്വാളിറ്റി കണ്ടിട്ടുണ്ട്.
പക്ഷെ കാലാകാലം ഒരാളുടെ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കാമെന്ന് പറയുന്നത് എഗ്രിമെൻ്റ് ഒന്നും ഇല്ലല്ലോ. അതൊക്കെ ആ സാഹചര്യം അനുസരിച്ച് മാറ്റങ്ങൾ വരും. അതൊക്കെയാണ് മുന്നോട്ട്.
പിന്നെ 3 തവണ എന്ന് പറയുമ്പോൾ അത് കുറഞ്ഞൊരു കാലയളവല്ല, 15 വർഷമാണ് 3 തവണ എന്ന് പറയുമ്പോൾ മാറുന്നത്.
അല്ലല്ല, അതെ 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 അതെ
ഈ 15 വർഷം ഇപ്പം സാധാരണഗതിയിൽ അത് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് സാറ് MLA വന്നുകൊണ്ടിരുന്നത്.
വർദ്ധിപ്പിച്ചുണ്ട്. 3 ടൈം വർദ്ധിച്ചു വർദ്ധിച്ചു.
അപ്പം ആ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അതെ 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 അതെ. അവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസനങ്ങൾ നമ്മൾ സ്വയം പ്രഖ്യാപിക്കല്ല വേണ്ടത്. ഒരു പ്രദേശം നമ്മളൊരു 10 പേരിരിക്കുമ്പോൾ അവർ പറയുന്നൊരു പദ്ധതി ഇവിടെ വേണം.
അതെ.
ആ പദ്ധതി വേണമെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ പദ്ധതിയാണ്. അത് എഗ്രി ചെയ്യുക, അതെങ്ങനെ കൊണ്ടുവരാൻ കഴിയും, അതെങ്ങനെ അനുവദിക്കാൻ കഴിയും, അതെങ്ങനെ നടപ്പാക്കാൻ കഴിയും, ആ കാര്യത്തെക്കുറിച്ച് പിന്നെ ഒഫീഷ്യലായി ചിന്തിച്ച് ആ പദ്ധതി ഞാൻ അവിടെ നടപ്പാക്കും. വിദ്യാലയങ്ങളുടെ കെട്ടിടങ്ങൾ, ഗ്രാമീണ റോഡുകൾ, വന്യമൃഗശല്യത്തിനുള്ള ഫെൻസിങ് സംവിധാനങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ. ബത്തേരി ഗവൺമെൻറ് ആസ്പത്രി, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖലയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതലാണ് വന്യമൃഗശല്യമാണ്. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് വേണ്ടി അവിടുത്തെ സൗത്തിലെ DFOയും ബത്തേരി വൈൽഡ് ലൈഫ് വാർഡനുമായി യോജിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരായി കൂട്ടി യോജിപ്പിച്ച് അവരെ രണ്ട് ചേരികളാക്കാതെ ഒരുമിച്ച് നിർത്തി മുന്നോട്ട് പോയി. അവിടുത്തെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളെ, അത് രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് എല്ലാ പദ്ധതികൾക്കും ഒരുമിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം.
നിലവിൽ ഏതൊക്കെ രീതിയിൽ എൻ്റെ നാട് മാറണം, ഒരു ജനപ്രതിനിധി എന്നുള്ള നില 15 വർഷം ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വരുമ്പോൾ എൻ്റെ നാട് ഈ രീതിയിലൊന്ന് മാറണം എന്ന് നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം തോന്നില്ലേ?
അത് തോന്നും.
അതെങ്ങനെയാണ് ആ ഒരു ആഗ്രഹം?
അല്ല, അതിൻ്റെ അകത്ത് എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്തറിയോ? ഒരു നാട് മാറണമെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള സമൂഹം ഉണ്ടാകണം. നല്ല വിദ്യാഭ്യാസമുള്ള സമൂഹത്തെ വാർത്തെടുക്കണമെങ്കിൽ സാധാരണ കുടുംബത്തിൽ വിദ്യാലയങ്ങളിൽ എത്തുന്ന കുട്ടികൾക്ക് ഇപ്പോഴത്തെ ശാസ്ത്ര സാങ്കേതിക മേഖല ഉൾക്കൊണ്ടുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയവും സംസ്ഥാന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി അവർക്കെല്ലാ സൗകര്യങ്ങളുണ്ടാകണം.
അതെ.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിദ്യാഭ്യാസ മേഖലയാണ് ഞാൻ കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഗവൺമെൻറ് പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാകണമെന്ന്.
ഉം.
എൻ്റെ മണ്ഡലത്തിലാണ് മൂന്നാമത്തെ വിദ്യാഭ്യാസ സ്ഥാപനം അന്നത്തെ മന്ത്രി, അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തറക്കല്ലിട്ടു.
ഉം.
അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ രവീന്ദ്രനാഥ് ആ കെട്ടിടം മൂന്നാമത്തെ കെട്ടിടമാണ്.
രവീന്ദ്രനാഥ്
അങ്ങനെ എൻ്റെ മണ്ഡലത്തിലെ ഏതാണ്ട് 75% വിദ്യാലയങ്ങളിലും UDF government കാലത്തും LDF government കാലത്തും നബാർഡിൻ്റെ ഫണ്ട് ഉപയോഗിച്ചും പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചും കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചും വിദ്യാഭ്യാസ സ്ഥാപന കെട്ടിടങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാക്കി.
ഉണ്ടാക്കി.
അവിടെ നല്ല ഡൈനിങ് ഹാള്, അവിടെ നല്ല ടോയ്ലറ്റുകൾ, കുട്ടികൾ സ്മാർട്ട് ക്ലാസ് റൂം, പിന്നെ കുട്ടികൾ നല്ല കുടിവെള്ള സ്രോതസ്സുകൾ, എല്ലാ എന്തിനു പറയണം, SP പിന്നെ കുട്ടികളെ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ്, അവർക്ക് വേണ്ടി മാതൃകാപരമായ ഒരു പോലീസ് സ്റ്റേഷൻ പോലും പണിത് കൊടുത്തത് ഞാനാണ്.
ഉം. ഉം.
എല്ലാ സ്ഥലത്തും SPC ഉള്ള സ്കൂളുകളിലൊക്കെ അവർക്കുള്ള ഡ്രസ്സിങ് റൂം, അവർക്കുള്ള സ്മാർട്ട് റൂം, അവർക്കുള്ള പോലീസ് സ്റ്റേഷൻ ഒന്ന് മോഡലായിട്ട് ഞാൻ പണിതിട്ടുണ്ട് ഇപ്പോൾ സർവജന സ്കൂളിൽ.
അത് ശരി.
അതുപോലെ ചെറുതും വലുതുമായ എല്ലാ പദ്ധതികൾക്കും ഞാനിത് അതുപോലെ പട്ടികവർഗ കോളനികളിൽ MP MLA ഫണ്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു നിയന്ത്രണമുണ്ടെങ്കിൽ പോലും നല്ല ഫണ്ട് ഞാനും രാഹുൽ ഗാന്ധിയുടെ ഫണ്ടൊക്കെ ഉപയോഗപ്പെടുത്തി പട്ടികവർഗ കോളനികൾ. അവിടെ പട്ടികവർഗക്കാർക്കൊരു ചരിത്രമുണ്ട്, അവരൊരു പൈതൃകമുണ്ട്.
ഉം. അതെ.
അവരൊരു ഈ ദൈവപ്പുര, അവർ ദൈവപ്പുര എന്ന് പറയുന്നത് ജനനം, മരണം, പുത്തരി, എല്ലാ ചടങ്ങുകളും നടക്കേണ്ട ഒരു ദൈവപ്പുരയാണ് അവിടെ. അവർക്കൊരു ചുറ്റു കോളനിയുടെ നടുക്കൊരു വീടുണ്ടാവും.
ഉം. ഉം.
ഒരിക്കൽ ഞാനവിടെ ചെന്നപ്പോൾ ഒരു പിന്നെ ബോഡി ഇങ്ങനെ ഒരു കോളനിയിൽ നിലത്ത് കിടത്തിയിരിക്കുക, ഒരു ഷീറ്റ് ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ട്.
ഉം.
നല്ല വീടപ്പുറത്തൊക്കെ ഉണ്ട്.
ഇവർക്കറിയില്ലായിരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ സംഭവം? അപ്പോൾ പറഞ്ഞു, സാർ ഞങ്ങൾക്ക് ഇവിടെ വെക്കാൻ പറ്റത്തുള്ളൂ, ഞങ്ങളുടെ പൂർവികരാൽ സ്ഥാപിച്ചൊരു ദൈവപ്പുര ഇവിടെയുണ്ട്.
ഓ ശരി. ആ ആ ആ ആ
അപ്പോൾ ഈ പ്രദേശം ഞങ്ങളുടെ കുടുംബക്കാരും മരിച്ചാലും ഇവിടെ കൊണ്ട്. അപ്പോൾ ഒരു വീട് എന്ത് പറ്റി? വീട് ഞങ്ങൾക്ക് പിന്നെ പണിയാൻ കഴിഞ്ഞില്ല, പുല്ല് കിട്ടാനില്ല, മരം വെട്ടാൻ ഫോറസ്റ്റിൽ അനുമതിയില്ല, അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയുണ്ട്.
അനുമതിയില്ല. അതെ. ആ
അപ്പം ഞാനത് ഏറ്റെടുത്തു. ഞാൻ അവിടുത്തെ പട്ടികവർഗ കോളനികൾ, കുറുമ, പണിയ, ഊരാളി, കാട്ടുനായിക്ക മേഖലകളിൽ അവരുടെ പൈതൃകമായും ചരിത്രമായും ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നടക്കുന്ന അവിടെ ദൈവപ്പുര പണിത് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ കുറേ ആളുകൾ എതിർത്തത് പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പേര് മാറ്റി പകൽ വീട്. അപ്പം അതിനുശേഷം ഞാനിത് ചെയ്ത് നിയമസഭയിൽ അവതരിപ്പിച്ചു. ഒരു സമൂഹത്തിൻ്റെ പഴശ്ശിത്തമ്പുരാൻ്റെ കൂടെ പോരാളികളായ അന്നത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായി നിർമ്മിച്ച ദൈവപ്പുരകളുണ്ടാകണമെന്ന് ഒരു പട്ടികവർഗ്ഗക്കാരനെന്ന നിലയ്ക്ക് നിയമസഭയിൽ ഉന്നയിക്കാനുള്ള അവകാശം എനിക്കുണ്ട്.
അവകാശമാണ്.
ഞാനത് ഉന്നയിച്ചു. അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക്ക്, രണ്ടാമത്തെ ഗവൺമെൻറ്, അന്നാണ് തടസ്സമുണ്ടായത്. UDFൻ്റെ കാലത്ത് തടസ്സം ഉണ്ടായിട്ടേ ഇല്ല.
ആ ആ ആ
UDFൻ്റെ കാലത്ത് തടസ്സം ഉണ്ടായിട്ടില്ല. പിന്നീട് തടസ്സം വന്നു. ചില ഉദ്യോഗസ്ഥന്മാർ തടസ്സം ഉന്നയിച്ചപ്പോൾ എനിക്ക് നിയമസഭയിൽ അവതരിപ്പിക്കേണ്ടി വന്നു. നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ എൻ്റെ 10 ദൈവപ്പുരകളുടെ ഫണ്ട് 1 കോടി രൂപയോളം തടഞ്ഞു വെച്ചു. അങ്ങനെ ഞാൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക്കിന് കത്ത് കൊടുത്തു. അദ്ദേഹം ഫയലുകൾ പഠിച്ചു, നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. അദ്ദേഹം തന്നെ കറക്റ്റായിട്ട് പറഞ്ഞു, ആ ചരിത്രം പരിശോധിക്കുമ്പോൾ അത് പകൽ വീട് എന്ന വീടിന് വിളിപ്പേരില്ല, ദൈവപ്പുര അവരുടെ സാമുദായികമായ ആചാരങ്ങളാൽ വിളിക്കപ്പെടുന്ന പേരാണ് ദൈവപ്പുര.
ഇല്ല.
ദൈവപ്പുരയായിട്ട് തന്നെ അത് അംഗീകരിക്കപ്പെടണം. അവരുടെ സ്വത്ത് രജിസ്റ്റർ ചെയ്ത് വാങ്ങേണ്ടതില്ല, ഒരു മൂപ്പൻ സമ്മതപത്രം കൊടുത്താൽ മതി.
ആ
അങ്ങനെയാണ് UDFൻ്റെ കാലത്ത് നടത്തിയത്. പക്ഷേ ഇടക്കാലം കൊണ്ടൊരു ബ്ലോക്ക് ചെയ്തു. എന്ന് വെച്ചാൽ അത് ചില പൊളിറ്റിക്സ് ഉണ്ട് അതിൻ്റെ അകത്ത്. നമ്മൾ ഈ രാഷ്ട്രീയമായ കോളനികളിലേക്ക് ചെന്ന് ചെയ്തു കൊടുക്കുമ്പോൾ
ആ ഒരു വോട്ട് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമാണ്,
രാഷ്ട്രീയം എന്ന് നമ്മളതല്ല, വോട്ട് രാഷ്ട്രീയമല്ല അവിടെ കണ്ടത്. അവരുടെ പൈതൃകവും ആചാരവും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കപ്പെടണം.
സംരക്ഷിക്കപ്പെടണം. അതെ അതെ.
ട്രൈബൽ ടൂറിസം എന്നൊക്കെ പറയാറില്ലേ, അവിടെ എന്തൊക്കെയാണ് പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പഴശ്ശിത്തമ്പുരാൻ്റെ കൂടെ പോരാട്ടങ്ങൾ നടത്തുമ്പോഴുള്ള ആയുധങ്ങൾ അവിടെയുണ്ട്. അവരുടെ മറ്റുള്ള എല്ലാ സംഗതികളും അവിടെയുണ്ട്. അതൊക്കെ സംരക്ഷിക്കപ്പെടേണ്ട ഭാവി തലമുറയ്ക്ക് വേണ്ടി, അതിനു വേണ്ടിയുള്ളൊരു സംഗതിയാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ വലിയ പദ്ധതി മുതൽ ചെറിയ പദ്ധതി വരെ നടപ്പാക്കുന്നതിൽ ഒരു വീഴ്ചയും ഞാൻ ഈ കഴിഞ്ഞ കാലങ്ങൾ വരെ ഉണ്ടാക്കിയിട്ടില്ല. ജനങ്ങൾ പറയുന്ന പദ്ധതി പദ്ധതിയായി കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ജനങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം.
അതെ, അതുകൊണ്ട് ഈ 15 വർഷം എന്ന് പറയുന്നത് വലിയൊരു കാലയളവ്.
പിന്നെ ജനങ്ങളുമായിട്ട് കാണുന്നതിനും കേൾക്കുന്നതിനും സംസാരിക്കുന്നതിനും ഒരു VIP style എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. ആർക്കും എൻ്റെ അടുത്ത് വരാം, ആർക്കും സംസാരിക്കാം.
ജനകീയനായി തന്നെ
വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബ പാരമ്പര്യം അനുസരിച്ച് വൈഫ് എല്ലാവർക്കും ചായ കൊടുക്കും. ഞാൻ അല്പം എഴുന്നേക്കാൻ താമസിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുളിക്കാൻ താമസിച്ചിട്ടുണ്ടെങ്കിൽ വൈഫ് അവരോട് കാര്യങ്ങൾ സംസാരിക്കുക, ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്താണ് കാര്യം, ചായയൊക്കെ കുടിച്ചോ എന്ന് പറയുമ്പോൾ കാപ്പിയൊക്കെ കൊടുക്കും, അവിടെ ഇരുത്തും. അങ്ങനെ ഞങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് എൻ്റെ വോട്ടർമാരുമായി ജനങ്ങളുമായി. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുണ്ട് ജാതിയില്ല, മതമില്ല മാത്രം.
രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം.
ഒരു ജനകീയ മുഖം എല്ലാവരും ഒരേപോലെ കാണുക എന്നുള്ളതാണ്.
അതെ,
കാരണം ഞാൻ ആ നിലയ്ക്ക് ജീവിച്ചു വന്നൊരു വ്യക്തിയാണ്. ഞാനൊരു രാഷ്ട്രീയ നേതാവിൻ്റെ മകനല്ല. എൻ്റെ മാതാപിതാക്കൾ ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും സ്നേഹിച്ച കോൺഗ്രസ്സുകാരാണ്. അവർക്ക് വിദ്യാഭ്യാസ കുറവൊക്കെ ഉണ്ട്. അവർ രാഷ്ട്രീയ നേതാവല്ല, ഒന്നുമല്ല. പാവപ്പെട്ട കുടുംബമാണ്. പാവപ്പെട്ട കുടുംബം എന്ന് പറഞ്ഞാൽ എന്നും കൂലിപ്പണിയൊക്കെ എടുത്ത് കഴിയുന്ന കുടുംബം. ആ കുടുംബത്തിൽ നിന്നാണ് ഞാൻ ജനിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരൻ്റെ പ്രയാസം എന്നെ സംബന്ധിച്ച് മനസ്സിലായി.
മനസ്സിലാക്കാനുള്ള
എന്നെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാകണം, ഉണ്ടാക്കി കൊടുക്കണം. ആ ഒരു ദൃഢനിശ്ചയം എൻ്റെ മനസ്സിൽ ഞാൻ സ്വയം പ്രാദേശിക രാഷ്ട്രീയത്തിൽ കൂടി വളർത്തിയെടുത്തു. അല്ലാതെ നേരെ AICCയോ KPCCയിലോ വന്നിട്ടല്ല, പ്രാദേശിക രാഷ്ട്രീയത്തിൽ കൂടിയാണ് എന്നെ ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്.
ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി, സ്നേഹിച്ചു തുടങ്ങിയത്.
അതുകൊണ്ടാണ് എൻ്റെ പാർട്ടി ഈ ഘട്ടം വരെ എല്ലാ സംരക്ഷണവും തന്ന് ഈ മേലോട്ട് എത്തിച്ചത്.
തീർച്ചയായിട്ടും ഇത്രയും നേരം വളരെ കാര്യമായി <laughs> സംസാരിച്ചതിൽ വളരെ നന്ദിയുണ്ട് സർ. സാറിന് എല്ലാവിധ ആശംസകളും.
Thank you, thank you, thank you.